സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ലോങ് ജമ്പിൽ വെങ്കലവും ജില്ലാതല സ്കൂൾ കായികമേളയിൽ ലോങ് ജമ്പിലും ട്രിപ്പിൾ ജമ്പിലും ഹർഡിൽസിലും സ്വർണം നേടിയ നാട്ടിക ഫിഷറീസ് സ്കൂളിലെ വി എം അശ്വതിയെ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ എം പി ടി എൻ പ്രതാപൻ ആദരിച്ചു. ദേശീയ സംസ്ഥാന തലത്തിൽ നോക്കിയാൽ നാട്ടികയിൽ നിന്നും പുതിയ നല്ല കായിക താരങ്ങൾ ഉണ്ടാകുന്നു എന്നത് സന്തോഷകരമാണെന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു.
ഒരു ത്യാഗം, ഒരു നമ്മളെല്ലാവർക്കും അങ്ങനെ തന്നെ. മക്കളല്ലേ നമ്മളെ കാണപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നിധി. അതേപോലെ മക്കൾക്കും കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് അമ്മയും അച്ഛനാണ്. അതുകൊണ്ട് ആ അച്ഛനും അമ്മയ്ക്കും പ്രത്യേകമായ അഭിനന്ദനം. അശ്വതി മോൾ ഇനി നന്നായി പഠിക്കുകയും നന്നായി പ്രാക്ടീസ് ചെയ്യുകയും കൂടുതൽ കൂടുതൽ ഈ ഉയരങ്ങൾ പിന്നെ കീഴടക്കി റെക്കോർഡുകൾ ഉണ്ടാകട്ടെ എന്ന് ദൈവനാമത്തിൽ പ്രാർത്ഥിച്ച്.
അനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്പോർട്സ് വില്ലേജിലൂടെയാണ് സ്പോർട്സ് അക്കാദമി എന്ന യാഥാർത്ഥ്യം നമുക്ക് പൂർത്തിയാക്കാൻ സാധിച്ചതും അതുവഴിയാണ് ആൻസി സോജൻ മുതൽ അശ്വതി വരെയുള്ള കായിക പ്രതിഭകളെ നമുക്ക് കിട്ടുന്നതെന്നും ടി എൻ പ്രതാപൻ കൂട്ടിച്ചേർത്തു. ഭാവി കേരളത്തിന്റെ കായിക പ്രതീക്ഷയാണ് അശ്വതിയെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. D C C general secretary Anil Pulikkal, advocate Naushad Attuparambath, A N Sidhaprasad, V D Sandeep, Chakrapani Pulikkal, C S Manikandan, P C Manikandan, Seena Unni, Shola Mahesh, Ramya Anilkumar, Nisha Unnikrishnan, A V Babu, Sindhu Sidhaprasad, P C Jayapalan എന്നിവർ പങ്കെടുത്തു.
ഈ നാടിനപ്പുറം വളരുകയും വലുതാകുകയും ചെയ്തതിൽ പല മഹാന്മാർക്കും പല ഉന്നതർക്കുമൊക്കെ പങ്കുണ്ട്. അതിന്റെ ഒപ്പം എടുത്തു പറയേണ്ടത് നാട്ടിക സ്പോർട്സുമായി ബന്ധപ്പെട്ട അക്കാദമിയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും വലിയ പ്രസക്തിയും പ്രാധാന്യവും നാട്ടികയെ സംബന്ധിച്ചുണ്ട്. നാട്ടിക സ്പോർട്സ് അക്കാദമി, അതിന്റെ തുടക്കം രണ്ടായിരത്തി പത്തിൽ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വന്ന യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിയാണ്. സ്പോർട്സ് വില്ലേജ് എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് ആദ്യമായി പഞ്ചായത്തിന്റെ കീഴിൽ കൊണ്ടുവരികയും ആ സാമ്പത്തിക വർഷം തന്നെ അഞ്ച് ലക്ഷം രൂപ ആ പദ്ധതിക്ക് വകയിരുത്തുകയും അങ്ങനെ ബി കെ ജനാർദ്ദൻ ഉൾപ്പെടെയുള്ള കണ്ണമ്മാഷൊക്കെ രംഗത്ത് വരികയും അവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ സ്പോർട്സ് ഉപകരണങ്ങൾ വാങ്ങി നൽകി. ഒപ്പം നമ്മുടെ പരിശീലനത്തിന് വരുന്ന കായിക താരങ്ങൾക്ക് അത്യാവശ്യ പോഷകാഹാരങ്ങളൊക്കെ കൊടുത്ത് ഒരു ഒരു പദ്ധതി പോലെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ആണ് അതിന്റെ തുടക്കം.